അവിടെ കവള മോഡല്. ഉഫ് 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 കുളിപ്പിക്കുക. നമസ്കാരം, അജയാണ്. വിഷു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴയാണ്, നല്ല മഴ. ആറ്റിലെ വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഴക്കാലം മീൻപിടുത്ത കാഴ്ചകളൊക്കെയാണ് കൂടുതലും. അപ്പോൾ ഞങ്ങൾ അങ്ങേ സൈഡിൽ കുറേ വല ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണം. പിന്നെ മേളിലും കുറേ വല ഇന്നലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒന്ന് നോക്കണം. കുറച്ച് വല സെറ്റ് ചെയ്യാനുണ്ട്. ആയിട്ടുള്ള ഫുൾ മീൻപിടുത്ത പരിപാടിയാണ് ഇന്നത്തെ. അല്ല, അവിടുത്തെ നിന്റെ അവിടുത്തെ
ഞാനിവിടുന്ന് വലിച്ചേ കേട്ടാൻ പറ്റുമോ നോക്കണം.
അങ്ങനെ അങ്ങനെ വരത്തില്ല. അത് എന്തെങ്കിലും കമ്പോ പോലെ വല്ലതും കയറി കാണും.
എന്തോ കേറിട്ടുണ്ട് വല. പിന്നെ നോക്കാം. കേറുന്നുണ്ടോ?
അവിടെ കവള മോഡല്.
പല ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഏ
പല ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
അന്നമള.
അമ്മയുടെ അറിയാതെ വെള്ളം പറഞ്ഞാ
ഈ വലയുടെ പരുവം കണ്ടോ?
വെള്ളത്തിൽ കളഞ്ഞ പോലെ അങ്ങനെ പോയതാ. താക്കോലി മാത്രമേ ഞാൻ കൈ പിടിച്ചു. അപ്പോഴത്തേക്ക് ഇതിങ്ങനെ തുറന്നു കിടക്കും.
ആ പണി കഴിഞ്ഞില്ലേ?
ആ പണി.
വല ഞങ്ങൾ അവിടെ വെച്ചേ ക്രെയിന് വലിച്ചു വെച്ച് വരുന്നു.
ഞാൻ കണ്ട് വലിച്ച വലിച്ച് ഓടിച്ച് കേൾക്കണേ. അതങ്ങനെ വന്നത്.
ഇപ്പൊ ദേ വെള്ളം നല്ല കലക്ക്. വല എടുക്കാൻ. ബേ ബേ ആ
ഒരാളോട് പോട്ടെ.
മഞ്ഞക്കൂരി വിളിച്ചേ.
അപ്പൊ വിളിച്ചു.
നീ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ചല്ല, ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നെയും കോള് വരുന്നു.
കാര്യം പറയാൻ വിളിച്ചായിരുന്നു.
തുള്ളി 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 ഉണ്ടായിരുന്നു.
ഇല്ല, എന്നാലും 5 മണി തൊട്ട് ഭയങ്കര ആളൊക്കെ വലിച്ചാൽ.
പോലെ പോലെ
ഉണ്ടുണ്ട് പോലെ അവിടെ രണ്ടെണ്ണം കിടക്കുന്നു.
ഒരെണ്ണം ഞാൻ എടുക്കാം. എടുക്കാനായിട്ട്
അത് ജോണിൻ്റെ അടുക്ക തന്നെ. അത്
ഞാൻ അങ്ങ് മാറ്റണം.
കൂട്ട് കഴിഞ്ഞിട്ട് അല്ല
മഴ ഇല്ലെന്ന് പറഞ്ഞോണ്ടോ?
വള്ളത്തിലോട്ട്.
ആ, അത് മുട്ടൻ കുറുവ. കുറുവ കിട്ടുകയാണെങ്കിൽ അത്രയുള്ള കുറുവ കിട്ടണം.
ആ മണ്ടേ
അതെടുത്ത് വിടണം. ടങ്ക് ടക്ക് ടങ്ക്. ആടോ ഒരു മഞ്ഞക്കുരു ഉണ്ടോ?
ഫുൾ ടൈം ഇവിടെ പുള്ളിയുടെ ഇവിടുന്ന് അല്ലേ കണ്ട അവിടുന്ന്. ആ സൈഡ് കവളം കഴിഞ്ഞ സൈഡ് മൊത്തം ആവുമല്ലോ.
ആ, അവിടേക്ക്
ഇവിടെ എല്ലാം നല്ലതാണ് കിടക്കുന്നത്.
കുളി.
നിങ്ങൾ കാറ്റോട്ട് കയറ്റിട്ടിരുന്നെങ്കിൽ
ഉഫ് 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 കുളിപ്പിക്കുക.
അവരിട്ടോട്ടിരുന്ന സ്ഥലമല്ലേ അരുണൊക്കെ.
ആ,
അണ്ണാക്കിനകത്ത് കയറിയാ പ്ലെയർ എടുക്കണ്ടായിരുന്നു.
കുളിപ്പിക്കുക കുളിപ്പിക്കുക.
ക്യാമറ നനയും, ക്യാമറ നനയും.
ജോണിൻ്റെ നഖമെല്ലാം കൂടെ പരുവാകുന്ന ലക്ഷണം.
ആണോ? അത് മൊത്തം സെറ്റായിരിക്കുവാ ഇപ്പോഴേ. അവിടെ നമ്മൾ കറണ്ട് ഇല്ല. കറണ്ട് പണി തന്നു.
അങ്ങനത്തെ ഒരു തുമ്പിതേ ഇരിപ്പുണ്ട്. ആ കല്ലിൻ്റെ അവിടെ എങ്ങാണ്ട് ഉടക്കിയിരിപ്പുണ്ട്.
അതെന്നറിയോ, ചുരുക്കി ഇങ്ങോട്ട് പുറമോട്ട് വരുന്ന.
ആ, ഏട്ടാ പോയി, ചാടിപ്പോയി. Okay, next. ആ,
ഇത് നോക്കാം നോക്കാം, എടുക്കണ്ട. ഇതിനകത്ത് അടിപ്പക്കം കുറവാ.
താഴ്ച കുറവോ? അവിടെ ഒരു തുള്ളി കിടപ്പുണ്ട്. ഈ വല, അടുത്ത വല നമുക്കൊന്ന് നോക്കിയിട്ട് അങ്ങ് അടുത്ത പരിപാടി നോക്കാം.
ആ തുടക്കം
ആ, എന്നാ പിടി. ആ, പോയോ? ആദ്യത്തെ മീനങ്ങനെ എസ്കേപ്പ് ആയിരിക്കുകയാണ്.
ആദ്യത്തെ ഭഗവാന് കൊടുത്തു.
കുഞ്ഞു പോയാൽ മതി. അടുത്തത് വിളി.
പിടിച്ചു കൊടുത്തില്ലേ?
അല്ല, നീ അതിനെ ഇങ്ങോട്ട് വിട്ടോ, ഞാൻ എടുത്തോളാം.
ആ പോട്ടെ.
ആ, എന്നിട്ട് നീ ആ അതിനെ നീ എടുക്ക്.
ഇതുപോലെ ഇവിടുന്ന് അഴിച്ച് വേറെ എവിടെയെങ്കിലും കെട്ടണോ?
ഓ ഓ എന്തിനാ?
മാസ്റ്റർ, അല്ല ഇനി വെള്ളം വീണ് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട്
എന്നാ നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ടിടാ.
ആ ആ ആ
നമ്മുടെ ഫ്രണ്ടിലോട്ട് വല്ലതും കൊണ്ടിടാം. ചെറുവലയല്ലേ, ആ ചാള അവിടെ നിന്ന് അഴിച്ചു വിടും. ആ മനസ്സിലായോ?
എവിടെ?
ആ കൊമ്പിനകത്തോട്ടെ അവിടെ
വിട വിട വിട. എന്താ പോക്കട നീ പോകുന്നു?
പല ഉടക്കിട്ടൊന്നുമില്ല, ഞാൻ പിടിച്ചു വെച്ചു.
ഒറ്റയ്ക്ക് കൊണ്ട് ഇവിടെ കൊണ്ടിടാനാ?
ഇല്ല, ഇത് ഇവിടെ തന്നെ ഇടുക,
ആ താത്തനെ.
അങ്ങനെ തന്നെ ഇടുക, ഇവിടെ കിടന്നോട്ടെ. അല്ലേ പോരെ?
മതി മതി.
ഈ പോത്തക്കകത്തോട് മീൻ കയറി അതല്ലേ ഞാൻ ഒരു കാര്യം ചെയ്ത് ചാക്കി ഈ മീൻ ചാക്കിൻ്റെ അടിയിലോട്ടാക്കി വെക്കുക, മനസ്സിലായോ?
ഇത് രണ്ടാമത് കയറുന്നതാണത്.
അതാ രണ്ടാമത് പിന്നെ മീൻ കയറുന്നു. ഈ ചാക്കിനെ ഉണ്ടാക്കി അടിയിലോട്ട് മീനെ വിടും, പിന്നെ ഉടക്കത്തില്ലല്ലോ.
അങ്ങോട്ട്
ആവോ അത് ആലോചിക്കുന്നു. അതല്ലേ വെള്ളമല്ലേ കിടക്കുന്നു. ഏട്ടാ ഏട്ടാ.
പിടിച്ചോണേ.
ആ വിട്ടോ വിട്ടോ വിട്ടോ.
എന്താ ഇത് കവറെടുത്തങ്ങളോ? കഴിഞ്ഞില്ലേ?
ആ.
ആ പോയി വലയ്ക്കകത്ത് കയറ്റാം.
ആ 7:20.
അടിപൊളി. അപ്പോൾ അതെ, നൈസ് പരിപാടിയല്ലായിരുന്നു ഉടക്കുവലയിൽ. ഇഷ്ടം പോലെ മീനെ കിട്ടി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂൺ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു മീൻ പിടുത്തം, അതെല്ലാവരും നമ്മുടെ എല്ലാവരും ഞങ്ങളുടെ എല്ലാവരും ഒരു വികാരമാണ് ഇങ്ങനെയുള്ളത്. കാത്തിരുന്ന് ഈ സമയത്ത് ലീവ് എടുത്ത് വരുന്ന സുഹൃത്തുക്കൾ വരെയുണ്ട് നമുക്ക് ഗൾഫിൽ നിന്നുമൊക്കെ. ഇത് ജസ്റ്റ് ഒന്ന് ആഘോഷിച്ച അത്യാവശ്യം മീനെ കഴിക്കാനുള്ള മീനെ പിടിച്ച് അങ്ങ് പോകുന്നു. അല്ലാതെ കണ്ടമാനം പിടിച്ച് കളയുകയോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അത്യാവശ്യം പിടിച്ചൊന്ന് പോവാം. മഴക്കാലത്ത് എന്തായാലും മഴ നനഞ്ഞ് മീനൊക്കെ പിടിക്കുന്നത് വേറൊരു ഫീലാണ്. അതെന്തായാലും നമ്മൾ നിർത്താനും പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.